മിക്കവാറും സൈറ്റിൽ നിന്ന് വരുന്നതൊക്കെ മൊത്തം പണിയാണ്. പണിയെന്ന് വെച്ചാൽ അവർ രാവിലെ ഓർഡർ തരത്തുള്ളൂ, തലേന്ന് ഓർഡർ തരത്തില്ല. എനിക്കാണെങ്കിൽ മറ്റേ ചോക്ലേറ്റ് ട്രഫിളൊക്കെ തലേന്ന് ചെയ്ത് വെച്ചാലേ എനിക്കൊരു കോൺഫിഡൻറ്റ് കിട്ടത്തുള്ളൂ. ഇത് ഇവരോട് എത്ര പറഞ്ഞാലും കേൾക്കത്തില്ല. അവർ രാവിലെ വിളിച്ചിട്ട് ഉച്ചയ്ക്ക് വൈകിട്ട് കൊടുക്കാന്നൊക്കെ പറയും. നമ്മൾ പറ്റത്തില്ല എന്ന് പറഞ്ഞാലും അവരിങ്ങനെ വീണ്ടും വീണ്ടും മെസ്സേജ് അയച്ച് എങ്ങനെയെങ്കിലും ഒന്ന് ഏതെങ്കിലും ഷോപ്പിൽ നിന്നെങ്കിലും വാങ്ങി കൊടുക്കുമെന്ന് പറയുമ്പോൾ പിന്നെ നമ്മളെങ്ങനെ നോന്ന് പറയാമെന്നോർത്തെടുക്കും. പിന്നെ ഇത് നമ്മുടെ ഇതൊരു ട്രഫിളായിരുന്നു. ഒന്ന് ചോക്ലേറ്റ് ട്രഫിളും ഒന്നൊരു ഹാഫ് KG കേക്കുമായിരുന്നു. ചോക്ലേറ്റ് ട്രഫിളിനകത്തൊരു പിന്നെ അത് സൈറ്റിൽ നിന്നുള്ളതായിരുന്നു. അതിനകത്തൊരു എഡിബിൾ പ്രിൻ്റ് കൂടെ വെക്കണം. പിന്നെ കുറച്ച് ക്യാൻഡിൽ, ഒരു തൊപ്പി, ഇത്രയൊക്കെയായിരുന്നു അവർ ഓർഡർ തന്നേക്കുന്നത്. അപ്പം ഈ അന്ന് നല്ല മഴയുള്ള ടൈം. ആദ്യം ഞാൻ ഗനാഷയൊക്കെ സെറ്റ് ചെയ്തപ്പോൾ നല്ല തിക്നെസ്. അപ്പോൾ ഞാൻ ഇച്ചിരി വിപ്പിംഗ് ക്രീം കൂടെ ഒഴിച്ചപ്പോൾ അതങ്ങ് കുറച്ചങ്ങ് ലൂസായിപ്പോയി. പിന്നെ എൻ്റെ കയ്യിൽ ചോക്ലേറ്റ് ഇല്ല, വാങ്ങാൻ പോകാൻ ടൈമും ഇല്ല. എന്തായാലും മാക്സിമം എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു ഇതെങ്ങാനും വിളിച്ചാൽ. പക്ഷേ കുഴപ്പമില്ലായിരുന്നു. കസ്റ്റമർ അവരുടെ ഇതിന് ടൈമിൽ വരെ കുഴപ്പമില്ലാതെ നിൽക്കുമെന്നുള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. ഒന്നാമത് മഴയും കൂടെ ആയതുകൊണ്ട്. എന്തായാലും പെർഫെക്റ്റായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റി. പിന്നെ ഒരു ഹാഫ് KG cake, ഇത് ഒരു ആനിവേഴ്സറി ആയിരുന്നു. വൈറ്റ് കേക്കിൽ കുറച്ച് റെഡ് ഹാർട്ടൊക്കെ വരച്ചുള്ളത്. പൊതുവെ ഇപ്പോൾ എനിക്ക് ഹാഫ് KG കേക്കിൻ്റെ ഓർഡർ കൂടുതലാണ്. അപ്പം ഞാൻ നേരത്തെയൊക്കെ ഞാനങ്ങനെ ചെയ്യുമ്പോൾ ബുദ്ധിമുട്ടാണല്ലോ എന്നൊക്കെ ഇതാക്കുമെങ്കിൽ ഇപ്പം ഞാൻ ചെയ്യുന്ന ഏത് കേക്കിൻ്റെ ഓർഡറാണോ അതിൻ്റെ ആ സ്പഞ്ച് കൂടെ അങ്ങ് ചെയ്ത് വെക്കും. കാരണം ചിലപ്പോൾ നമുക്ക് വേണ്ടപ്പെട്ടവരായിരിക്കാം, ചിലപ്പോൾ നമ്മുടെ സ്ഥിരം കസ്റ്റമറായിരിക്കും. ഒരു ഹാഫ് KG പറയുമ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറയാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് ഞാനതങ്ങ് ചെയ്ത് കൊടുക്കും. രണ്ട് കേക്ക് നമുക്ക് കൊണ്ടു കൊടുക്കാനുള്ളതായിരുന്നു കേട്ടോ. മറ്റേ ട്രഫിള് മഴയത്ത് ഇച്ചിരി കഷ്ടപ്പെട്ടാണ് ഞങ്ങൾ എത്തിച്ചത്. പിന്നെ ഇത് പിന്നെ കുഴപ്പമില്ലായിരുന്നു. ഇതൊക്കെയായിരുന്നു കേക്കിൻ്റെ ഫൈനൽ ലുക്ക്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thanks for watching.